എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണേ കേട്ടോ. അപ്പോഴേ ആദ്യമേ തന്നെ പറയാം, ഇതൊരു സംഘടനയോ സംഘടനയിലുള്ള ആൾക്കാരെയോ എന്താ പറയാ നമ്മൾ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ 2-3 ദിവസം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എസ്പെഷ്യലി അനിമൽ ലവേഴ്സ്, ഒരു പപ്പീനെ ഒരാൾ വന്ന് നല്ല രീതിക്ക് ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ കുറെ പേര് കണ്ടു കാണും. അപ്പോൾ ആ വീഡിയോയില് ഇപ്പൊ ഇന്നലെ കുറെ പേര് കുറെ കൺഫ്യൂഷൻ കാര്യങ്ങളുണ്ടായിട്ടോ. കാരണം എനിക്ക് കുറെ സ്ക്രീൻഷോട്ടുകളും അതുപോലെ കുറെ ലിങ്കുകളൊക്കെ എനിക്ക് കുറെ പേര് അയച്ചു. ഞാൻ ഈ ഇൻസിഡന്റ് അറിയുന്നത് മിനിഞ്ഞാന്നാണ്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഞാൻ ഈ ഒരു ഇൻസിഡന്റ് അറിയുന്നത്. അപ്പോൾ അറിഞ്ഞ ഒരു അരമണിക്കൂറിൽ തന്നെ ഞാൻ വേഗം തന്നെ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ റിയാക്ടിങ് കാര്യങ്ങൾ ചെയ്തു. അത്യാവശ്യം നല്ല രീതിക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ എല്ലായിടത്തേക്കും എത്തേണ്ടടുത്തേക്ക് എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതില് കുറെ പേർക്ക് കൺഫ്യൂഷൻ വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതില് സംഘടനകൾ ഇതില് എന്താണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു. ഇതില് ശരിക്കും ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊരു ആക്ച്വലി ഒരു 1 വീക്ക് മുന്നാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത് കോട്ടയം ജില്ലയിൽ. അപ്പോൾ അത് നമുക്കറിയുന്ന ഒരു പയ്യൻ തന്നെയാണ് ആ കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തത്. വിഷ്ണു എന്ന് പറഞ്ഞ ഒരു പയ്യനാണ്, എനിക്ക് പേഴ്സണലി അറിയാവനെ. അപ്പോൾ മൂപ്പര് എന്താ പറയുക, ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന ഏരിയയിൽ അവൻ തന്നെയാണ് ആ ഒരു അവന്റെ വീടും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതും അവൻ പോയി ആ കുഞ്ഞിനെ പോയി റെസ്ക്യൂ ചെയ്തു. ഒരാഴ്ച മുന്നേ ആ കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്ത് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അവൻ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇതില് സംഘടനകൾക്ക് എന്തെങ്കിലും റോൾ ഉണ്ടോ എന്ന് കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു. ഇതിലെ സംഘടനകൾക്ക് യാതൊരു തരത്തിലുള്ള റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻസിഡന്റ് അറിഞ്ഞു, പോയി കണ്ടു, അത്രേ ഉള്ളൂ. സംഘടനകൾ ആരും, സംഘടനയും സംഘടനകളുള്ള ആൾക്കാരും ഇത് റെസ്ക്യൂ ചെയ്തതായിട്ട് ഇല്ല. അങ്ങനെയല്ല ശരിക്കും സംഭവിച്ചേക്കണം കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, ആരും തെറ്റിദ്ധരിക്കപ്പെടുകയും വേണ്ട. ഇതില് ആക്ച്വലി റെസ്ക്യൂ ചെയ്തേക്കണത് ആ പയ്യനാണ്. ആ പയ്യൻ ഒരാഴ്ച മുന്നേ റെസ്ക്യൂ ചെയ്തിട്ടുള്ള കുഞ്ഞാണത്. റോട്ട് വീലർ പപ്പിയാണ്, 3-4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ പല സംഘടനകളും അവരുടേതായിട്ടുള്ള പേരിലും അവരുടേതായിട്ടുള്ള ഇതിലൊക്കെ എന്താ പറയാ റെസ്ക്യൂ ചെയ്തെന്ന പേരിലൊക്കെ കുറെ പോസ്റ്റും അതുപോലെ ലൈവ് കാര്യങ്ങൾ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇതായിട്ടൊരു ബന്ധമില്ല. ഇത് ആക്ച്വലി സംഭവിച്ചേക്കുന്നത് അല്ലെങ്കിൽ ഇത് ചെയ്തേക്കണത് ആ പയ്യനാണ്. ഈ റെസ്ക്യൂ ഓൾറെഡി ഒരാഴ്ച മുന്നേ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരെങ്കിലും കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക. അപ്പോൾ സംഘടനകൾ ഇതായിട്ടൊരു ബന്ധമില്ല കേട്ടോ.